എമ്പുരാൻ വിവാദങ്ങൾക്കിടയിലും അണിയറ പ്രവർത്തകരെയും അതുപോലെ തന്നെ സിനിമയും ന്യായീകരിച്ചുകൊണ്ട് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ. റീ എഡിറ്റ് ആരെയും ഭയന്നിട്ടില്ല. 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. റീ എഡിറ്റ് ചെയ്ത വെർഷൻ ഇന്ന് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നും ഇതൊന്നും ഇത്ര വിവാദമാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നുവെന്നും വിവാദങ്ങൾക്കിടയിൽ അദ്ദേഹം പറയുകയാണ്. വീണ്ടും സിനിമയെ വെള്ളപൂശാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പരമാവധി സിനിമയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഓരോ വാക്കും പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിന് സിനിമയുടെ കഥ അറിയാമായിരുന്നുവെന്നും പൃഥ്വിരാജിനെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ മുരളി ഗോപി പ്രതികരിക്കാത്തതിനെ കുറിച്ച് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എല്ലാവരും കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ല എന്നും സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സിനിമയുടെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല എന്നും മോഹൻലാലിനെ മുഴുവൻ കഥയും സംഭവങ്ങളും അറിയില്ല എന്നുമുള്ള മേജർ രവി ഉൾപ്പെടെയുള്ള വാദം ആന്റണി പെരുമ്പാവൂർ തള്ളുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭയന്നിട്ടില്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. മറ്റുള്ള ആളുകളെ ദ്രോഹിക്കുകയോ അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്നവരല്ല ഞങ്ങൾ ആരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. ഈ സിനിമ കൊണ്ട് ആളുകൾക്ക് സങ്കടമുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്ന നിലയിൽ എനിക്കും സംവിധായകനും അതിൽ അഭിനയിച്ച ആളുകൾക്കും ബാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ വിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായി എടുത്ത തീരുമാനമാണ് റീ എഡിറ്റ്. 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് മറ്റ് ആളുകളുടെ ഒന്നും തന്നെ നിർദ്ദേശപ്രകാരവുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഭാവിയുടെ ഒരു കാര്യവും ചെയ്യുമ്പോൾ ഏതൊരാൾക്കും വിഷമമുണ്ടായാലും ഇതുപോലെ സമീപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ഇത് പോയിട്ടില്ല. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആവശ്യമൊന്നും പറയാൻ കഴിയില്ല. സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള വിവാദങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പാർട്ടി അല്ലാതെ തന്നെ ഒരു വ്യക്തിക്ക് വിഷമമുണ്ടായാൽ പോലും അത് ചിന്തിച്ച് കറക്റ്റ് ചെയ്യണമെന്നത് ആഗ്രഹിക്കുന്ന അംഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. മുരളി ഗോപിക്ക് വിയോജിപ്പുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിൽ ഒരാൾക്ക് വിയോജിപ്പുണ്ടായാൽ റീഎഡിറ്റ് പോലും ചെയ്യാൻ സാധിക്കില്ല. എല്ലാവരുടെയും സമ്മതം അതിന് ആവശ്യമാണ്. അങ്ങനെ എല്ലാവരുടെയും സമ്മതപ്രകാരം ചെയ്യുന്ന കാര്യമാണിത്. ഇതിൽ അങ്ങനെയുള്ള വിവാദങ്ങൾക്ക് സ്ഥാനമില്ല. മോഹൻലാൽ സാറിന്റെ ഖേദപ്രകടനം നാളെ അദ്ദേഹം ഷെയർ ചെയ്തില്ല എങ്കിൽ പോലും ഇക്കാര്യത്തിൽ സമ്മതമുണ്ട് എന്ന് വിചാരിക്കും. മോഹൻലാൽ സാറിനും എനിക്കും എല്ലാവർക്കും ഈ സിനിമയുടെ കഥ അറിയാം. അത് അറിയില്ല എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നും മറ്റുള്ളവർ പറഞ്ഞതിനെക്കുറിച്ച് എനിക്ക് പ്രതികരണമില്ല എന്നും ഞങ്ങൾ എല്ലാവരും സിനിമയെ മനസ്സിലാക്കിയവരാണ്.
അതിലേതെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക എന്നതും ഞങ്ങളുടെ കടമയാണ്. മറ്റുള്ള ആളുകൾക്കൊപ്പം ഈ സമൂഹത്തിൽ സന്തോഷമായി ജീവിച്ചു പോകുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന കാര്യം ഇപ്പോൾ ചെയ്തു, അത്രമാത്രം. പൃഥ്വിരാജിനെ ഒരിക്കലും ഒറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. എത്രയോ വർഷമായി അറിയാവുന്ന ആളുകളാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നത്. അദ്ദേഹത്തെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കരുത്. ലോകം മുഴുവനുമുള്ള ആളുകൾ ഈ സിനിമ സന്തോഷത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴുള്ള റീ എഡിറ്റ് ആരുടെയും സമ്മർദ്ദത്തിന്റെ പുറത്തല്ല. മറ്റാരും ഞങ്ങൾക്ക് കാരണം വേദനിക്കരുത്. നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമമുണ്ടായാൽ സ്വാഭാവികമായും അതും പരിഗണിക്കേണ്ടി വരും. ഇതൊരു പോസിറ്റീവായി എടുക്കൂ. ലൂസിഫറിന്റെ മൂന്നാം ഭാഗം തീർച്ചയായും ഉണ്ടാകും. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഈ പറഞ്ഞ ഓരോ വാക്കിലും പൃഥ്വിരാജിനെ എങ്ങനെയും സംരക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ ആ ഒരു ധർമ്മം, അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് അതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.